വ്യോമസേന വിംഗ് കമാൻഡർ ഓഫീസർ അഭിനന്ദൻ വർത്തമാന്റെ നട്ടെല്ലിന് താഴെയായി പരിക്കുണ്ടെന്ന് സ്കാനിംഗ് റിപ്പോർട്ട്. വിമാനത്തിൽ നിന്ന് പുറത്തേക്ക് ചാടിയപ്പോഴുണ്ടായ പരിക്കാണിത്. പാകിസ്ഥാൻ രഹസ്യോപകരണങ്ങളൊന്നും ശരീരത്തിൽ ഘടിപ്പിച്ചിട്ടില്ലെന്നും സ്കാനിംഗിൽ വ്യക്തമായതായി റിപ്പോർട്ട് ചെയ്യുന്നു. വ്യോമസേനയുടെ സെൻട്രൽ മെഡിക്കൽ എസ്റ്റാബ്ലിഷ്മെന്റിൽ നടത്തിയ വൈദ്യപരിശോധനകളിലാണ് ഇക്കാര്യങ്ങൾ വ്യക്തമായത്. വിമാനം നല്ല ഉയരത്തിലായിരുന്നപ്പോഴാണ് അഭിനന്ദൻ സീറ്റ് സഹിതം എടുത്തെറിയപ്പെട്ടത്. പാരച്യൂട്ട് ഉപയോഗിച്ചാണ് നിലത്തിറങ്ങിയതെങ്കിലും നട്ടെല്ലിന് ചെറിയ പരിക്കേറ്റിട്ടുണ്ട്. കര, നാവിക, വ്യോമസേനകളിലെ പൈലറ്റുമാർ ഉൾപ്പെടെയുള്ളവർ ചികിത്സയ്ക്കെത്തുന്ന ഇടമാണ് A F C M E. എന്നാൽ പാകിസ്ഥാന്റെ തടങ്കലിൽ വെച്ച് തനിക്ക് ശാരീരിക പീഡനം ഏൽക്കേണ്ടി വന്നിട്ടില്ലെന്ന് അഭിനന്ദൻ നേരത്തെ തന്നെ വ്യക്തമാക്കിയിരുന്നു. പാകിസ്ഥാൻ തന്നെ മാനസികമായാണ് പീഡിപ്പിച്ചത്. ശാരീരിക മർദ്ദനം നേരിട്ടില്ലെങ്കിലും പാകിസ്ഥാൻ കരസേനയും I S I ഉദ്യോഗസ്ഥരും തന്നെ മാനസികമായി പീഡിപ്പിച്ചുവെന്നാണ് അഭിനന്ദൻ വ്യോമസേനാ ഉദ്യോഗസ്ഥർക്ക് നൽകിയ മൊഴി. ഇത് ജനീവ കരാറിന്റെ ലംഘനമാണെന്ന് ചൂണ്ടിക്കാട്ടി ഇന്ത്യ പ്രക്ഷോഭത്തിനൊരുങ്ങുകയാണ്. പാക് സൈന്യം പിടികൂടിയ അഭിനന്ദൻ വർത്തമാനെ തടങ്കലിൽ വെച്ചിരിക്കുമ്പോൾ ചിത്രീകരിച്ച നിരവധി വീഡിയോകളാണ് പാകിസ്ഥാൻ പുറത്തുവിട്ടത്. ആ വീഡിയോകളിൽ പാകിസ്ഥാൻ സേന തന്നോട് മാന്യമായാണ് പെരുമാറിയതെന്ന് അഭിനന്ദൻ പറയുന്നു. എന്നാൽ ഇവ തന്നെ കൊണ്ട് നിർബന്ധിച്ച് പറയിച്ചതായിരുന്നുവെന്ന് അദ്ദേഹം പിന്നീട് വെളിപ്പെടുത്തിയിട്ടുണ്ട്. വ്യോമസേനാ ഉദ്യോഗസ്ഥർ നടത്തിയ ഡീബ്രീഫിംഗ് സെഷനുകളിലാണ് പാക് കസ്റ്റഡിയിൽ താൻ നേരിട്ട മാനസിക പീഡനത്തെക്കുറിച്ച് അഭിനന്ദൻ വെളിപ്പെടുത്തിയത്. ശാരീരികമായല്ല, മാനസികമായി പീഡിപ്പിക്കാനാണ് പാക് സൈന്യം ശ്രമിച്ചതെന്ന് അഭിനന്ദൻ വ്യക്തമാക്കി. അഭിനന്ദന്റെ മാനസിക നില കൂടി പരിശോധിക്കാനും ഈ ആക്രമണമുണ്ടാക്കിയ മാനസികാഘാതത്തിൽ നിന്ന് മോചനം നേടാനുമാണ് ഡീബ്രീഫിംഗ് സെഷനുകൾ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇത് ഒരാഴ്ചയോളം നീണ്ടു നിൽക്കും. ഫെബ്രുവരി ഇരുപത്തിയാറിന് ഇന്ത്യൻ അതിർത്തി കടന്നെത്തിയ പാക് യുദ്ധവിമാനങ്ങളെ തുരത്തിയോടിക്കുന്നതിനിടെയാണ് പാക് സൈന്യത്തിന്റെ വെടിയേറ്റ് അഭിനന്ദന്റെ മിഗ് ട്വന്റി വൺ വിമാനം പാക് അധീന കാശ്മീരിൽ ചെന്ന് പതിച്ചത്. വിമാനത്തിൽ നിന്ന് പാരച്യൂട്ട് ഉപയോഗിച്ച് പറന്നിറങ്ങിയ അഭിനന്ദനെ പാക് അധീന കാശ്മീരിലെ നാട്ടുകാർ പിടികൂടി മർദ്ദിച്ചിരുന്നു. ഈ മർദ്ദനത്തിൽ വാരിയെല്ലിന് പരിക്കേറ്റിട്ടുണ്ട്. അഭിനന്ദനെ ദില്ലിയിലെ സൈനിക ആശുപത്രിയിലാണ് ആദ്യം പ്രവേശിപ്പിച്ചത്. അവിടെ നിന്നാണ് പിന്നീട് പൈലറ്റുമാർക്ക് വേണ്ടിയുള്ള പ്രത്യേക ആശുപത്രിയിലേക്ക് മാറ്റിയത്. വിമാനാപകടത്തിൽ പരിക്കേറ്റ ഒരു വൈമാനികന് തിരികെ ഫ്ലൈയിംഗ് സർവീസിലേക്ക് വരുന്നതിന് മുൻപ് ചില പ്രക്രിയകളിലൂടെ കടന്നു പോകേണ്ടതുണ്ട്. ആദ്യത്തേത് തീർച്ചയായും മാനസിക പരിശോധനയാണ്. അതിനുശേഷമാണ് ഇപ്പോൾ അഭിനന്ദനെ സ്കാനിങ്ങിന് വിധേയനാക്കിയത്. ഇപ്പോൾ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് എയ്റോസ്പേസ് മെഡിസിൻ എന്ന അത്യാധുനിക ചികിത്സാ കേന്ദ്രത്തിലാണ് അഭിനന്ദൻ. Assessment of fighter fight flying എന്ന രീതിയിൽ ഒരു യുദ്ധവിമാനം ഓടിക്കാൻ അഭിനന്ദന് കഴിയുമോ എന്നതിനുള്ള കൃത്യമായ പരിശോധനകളും പരിചരണങ്ങളുമാണ് ഇവിടെ നടക്കുന്നത്. ന്യൂസ് ഡെസ്ക് Malayali Vartha.